Hello guys, അപ്പോൾ ഇന്നൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായേ. അപ്പോൾ ഐഷുപ്പം ഒന്നും എണീറ്റിട്ടില്ല. അപ്പോൾ അവൾ എണീക്കുന്നതിന് മുന്നേ എൻ്റെ പരിപാടികളൊക്കെ കുറച്ച് തീർക്കാനുണ്ട്. അപ്പം അത് തന്നെ അടിച്ച് വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തുടക്കാനൊന്നുമില്ല, ഞാൻ വൈകുന്നേരം തന്നെ എല്ലാം തുടച്ച് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ അധികം കച്ചറയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പൊടി ചെറിയൊരു ഇതുണ്ടാകും, അത് മാത്രം ജസ്റ്റ് ഇങ്ങനെ തൂത്ത് വിടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഐഷിപ്പോൾ എണീറ്റിട്ടില്ല. അപ്പോൾ അവൾ ഉറങ്ങുന്ന ടൈമിൽ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ടീപ്പോയി ഒന്ന് ക്ലീൻ ചെയ്യണം. അത് അവിടെ നിന്ന് തന്നെ ചായയും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, അവിടെ കറയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീനർ ഉപയോഗിച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴേക്കും ഐഷിപ്പോൾ എണീക്കാനുള്ള ആ ഒരു മട്ടിൽ നിൽക്കുകയാണ്, തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അവൾ എണീറ്റ് കഴിഞ്ഞ് ഇങ്ങനെ പപ്പയുടെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ അലക്കലും കുളിയൊക്കെ തീർക്കേണ്ടതുണ്ട്. അപ്പം ഇന്നെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയായിരുന്നേ. വലിയ മഴയും ഇല്ല, എന്നാൽ നല്ല വെയിലും ഇല്ല, ഒരു നോർമൽ ഒരു കാലാവസ്ഥ കേട്ടോ. അപ്പം ഞാൻ അലക്കൊക്കെ കഴിഞ്ഞു. അപ്പം എന്താ പറയുക, ഇങ്ങനെ ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഡെയിലി അലക്ക് നടക്കാറില്ല. അങ്ങനെ 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ അലക്കാറ്. ഇന്നെന്തോ മഴയൊന്നും കിട്ടിയില്ല രാവിലെ തന്നെ, അതുകൊണ്ട് അലക്കിയിട്ടുണ്ട്. അപ്പം അലക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് അഷറു പെണ്ണിനെയും മോളെയും കൊണ്ട് ഒന്ന് ഉമ്മറത്തൂടെയൊക്കെ ഒന്നിങ്ങനെ നടക്കും കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ അവർ പുറത്തേക്കൂടി കുറച്ച് നേരം ഇങ്ങനെ നടക്കുവേ. അപ്പോൾ ആ സമയം എനിക്കിനി കുളിക്കാൻ പോകണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം ഗൈസ്. അപ്പം ഇന്ന് തലയിൽ ഞാൻ നേരത്തെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിട്ടോ. അങ്ങനെ കുളിച്ച് വന്നു. കുളിച്ച് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സ്കിൻ കെയർ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കുന്നത് എന്താ വെച്ചാൽ അവിടെ ഐഷുപ്പി അഷറും ഇരിക്കുന്നുണ്ട്. പിന്നെ രാവിലെ എനിക്കൊരു പാൽ ചായ മസ്റ്റാട്ടോ. എനിക്കൊരു പാൽ ചായ കുടിച്ചാലേ ഏതോ ഒരു ഉഷാറങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചായ വെക്കാൻ വേണ്ടി അടുക്കളയായിട്ട് പോയതാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അഷറു ഐഷുപ്പാനെ ഒന്നിങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് എന്നെ എടുത്ത് കറക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം അവൾക്ക് ഒന്ന് എന്താ പറയുക, അവൾക്ക് ഐഷുപ്പാക്ക് ഭയങ്കര എന്താ പറയുക ചെറിയ രീതിക്ക് പൊസസീവ്നെസ് ഒക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അവളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ അഷറു ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ അവൾ നോക്കിയിട്ട് ചെറിയ രീതിക്ക് കരയുന്നൊക്കെ ഉണ്ട്, അവൾക്ക് പറ്റില്ല. അപ്പോൾ അതാട്ടോ, അങ്ങനെ അവളുടെ വിഷമം മാറ്റാൻ അവളെ ഒന്ന് അഷറു എടുത്ത് പൊക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ ചായ കുടിയുടെ സമയമായി. അപ്പം രാവിലെ ഐഷുപ്പാക്ക് ഇന്ന് എപ്പോഴും സെയിം അല്ല കൊടുക്കുക, ഇന്ന് ഞാൻ കുറുക്കാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു. ഇനി അവളെ കുളിപ്പിക്കണം. പിന്നെ അവളുടെ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഐഷുവിനെ ഉറക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.